ഹായ്, നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോകുന്നത് KSFE തുടങ്ങുന്ന കാലാവധി കൂടുതൽ വരുന്ന സാധാരണക്കാർക്കും ചേരാൻ പറ്റിയ ലോങ് പീരീഡ് ചിട്ടിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. കാരണം ലോങ് പീരീഡ് ചിട്ടിയെ കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഡിവിഡൻഡ് ലഭിക്കുന്നു എന്നതാണ് ഒരു പ്രത്യേകത. മാസം ചെറിയ സംഖ്യ അടച്ചുകൊണ്ട് തന്നെ വലിയ ചിട്ടിയിൽ, അതായത് ഇപ്പൊ 5 ലക്ഷം, 10 ലക്ഷം അതേപോലെയുള്ള സംഖ്യകൾ, അതേപോലെ സംഖ്യകൾ വരുന്ന ചിട്ടിയിൽ അംഗമാകാൻ കഴിയും എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അതേപോലെ തന്നെ അങ്ങനെ ചേരുന്ന ചിട്ടികൾ വിളിച്ചെടുത്തുകൊണ്ട് തന്നെ നമ്മളുടെ ഓൾറെഡി ഉള്ള ലോണിന്റെ EMI close ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ചിട്ടിയാണ് ലോങ് പീരീഡ് ചിട്ടി. ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് മാസം ചെറിയ സംഖ്യ അടച്ചുകൊണ്ട് വലിയ സംഖ്യ സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ലോങ് പീരീഡ് ചിട്ടിയിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നത്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ എന്ന രീതിയിൽ ഈ ലോങ് പീരീഡ് ചിട്ടിയെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ഇപ്പൊ എക്സാമ്പിൾ പറയുമ്പോൾ ഒരു മാസം 5000 രൂപ വരുന്ന 100 മാസത്തിന്റെ ചിട്ടി പറയുമ്പോൾ 5 ലക്ഷത്തിന്റെ ചിട്ടി വരും. 10,000 രൂപ വെച്ചിട്ട് 100 മാസത്തിന്റെ ചിട്ടി പറയുമ്പോൾ 10 ലക്ഷം രൂപ. അതേ സ്ഥാനത്ത് 25,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് കണ്ടില്ലേ രണ്ട് ചിട്ടി, അതായത് 10,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. അപ്പൊ നമുക്ക് 10,000 രൂപ അടച്ചുകൊണ്ട് തന്നെ 10 ലക്ഷത്തിന്റെ ചിട്ടിയിൽ ചേരാനുള്ള ഒരു അവസരമാണ് അതിലൂടെ ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് മാസം 25,000 രൂപ വെച്ച് അടയ്ക്കുന്ന ആളുകൾക്ക് 40 മാസം കാലാവധി വരുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. പിന്നെ വരുന്നത് 15,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 15 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. അതേ സ്ഥാനത്ത് 15,000 രൂപ വെച്ചിട്ട് 60 മാസം അടയ്ക്കുന്ന ഒരു 9 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. അപ്പൊ നമ്മൾക്ക് മാസം ഇത് അടവ് വരുന്നത് 15,000 രൂപയാണ്, കാലാവധി 100 മാസം 15 ലക്ഷം രൂപ. അതേ മാസം 15,000 രൂപ അടവ് വരുന്ന 60 മാസമുണ്ട്. അപ്പൊ 60 മാസത്തിൽ ആ ചിട്ടി തീരും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് 9 ലക്ഷമാണ് വരുന്നത്. പക്ഷെ ഇത് നമുക്ക് കാലാവധി കൂടുതലിന് മാസം 15,000 വെച്ച് അടച്ചാൽ മതി 100 മാസത്തിന്റെ ചിട്ടി. നമ്മൾ ഇന്ന് പറയുന്നത് സാധാ ചിട്ടി, KSFയുടെ എല്ലാ ശാഖകളിലും തുടങ്ങുന്ന കാലാവധി കൂടിയ സാധാ നോർമൽ ചിട്ടിയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതേപോലെ തന്നെ മൾട്ടി ഡിവിഷൻ ചിട്ടിയും വരുന്നുണ്ട്. അതിൽ വരുന്ന സമയത്ത് ഒരു നറുക്കും കൂടി ഉണ്ടാകും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത വരുന്നത്. ഇത് സാധാ ചിട്ടിയാണ്, ഒരു മാസം ഒരു ലേലം വരുന്ന ചിട്ടിയാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. പിന്നെ 20,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. ഈ 20 ലക്ഷത്തിന്റെ ചിട്ടി 100 മാസമാണ് കാലാവധി വരുന്നത്. അതേ സ്ഥാനത്ത് മാസം 50,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. മനസ്സിലായി? രണ്ടും 20 ലക്ഷമാണ്. അപ്പൊ 20,000 രൂപ വെച്ച് മാറ്റി വെക്കാൻ കഴിയുന്നവർക്കും 20 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. പക്ഷെ കാലാവധി വരുന്നത് 100 മാസമാണ്. അതേ സ്ഥാനത്ത് മാസം 50,000 രൂപ വെച്ചിട്ട് 40 മാസമാണ് ഇതിന്റെ കാലാവധി വരുന്നത്. അതും 20 ലക്ഷം രൂപയാണ്. അപ്പൊ 50,000 രൂപ വെച്ച് മാറ്റി വെക്കാൻ കഴിയുന്നവർക്ക് ഷോർട്ട് പീരീഡ് ചിട്ടി ചേർന്ന് പെട്ടെന്ന് വിളിച്ചെടുക്കാനും അവരുടെ എമർജൻസി ഫണ്ട് ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ബിസിനസ്സുകാർ അങ്ങനെയുള്ളവരൊക്കെയാണ് കൂടുതലും ഈ 50,000 രൂപ വെച്ച് 40 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ ചിട്ടി തിരഞ്ഞെടുക്കുന്നത്. അതേ 20 ലക്ഷമാണ് മാസം വെറും 20,000 രൂപ വെച്ച് അടച്ചാൽ മതി. കാലാവധി 100 മാസമാണ്, 20 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. പിന്നെ വരുന്നത് 25,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 25 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. പിന്നെ 30,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 30 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. അതേ സ്ഥാനത്ത് 75,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 30 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. പറഞ്ഞ മനസ്സിലായില്ല? അപ്പൊ 30,000 രൂപ വെച്ചിട്ട് ഇതിൽ അടയ്ക്കുകയാണെങ്കിൽ 100 മാസം കാലാവധി വരുന്ന 30 ലക്ഷത്തിന്റെ ചിട്ടി. അതേ സ്ഥാനത്ത് 75,000 വെച്ചിട്ട് 40 മാസം. അപ്പൊ ബിസിനസ്സുകാരനെ സംബന്ധിച്ച് 75,000 രൂപ മാറ്റി വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് 40 മാസം കാലാവധിയുള്ളൂ, വേഗം ചിട്ടി തീരും. പെട്ടെന്ന് ആ ചിട്ടി വിളിച്ചെടുത്ത് അവരുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതും 30 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. ഇത് 30,000 രൂപ വെച്ചിട്ട് മാസം മാറ്റി വെച്ചാൽ മതി. പക്ഷെ കാലാവധി വരുന്നത് 100 മാസമാണ്, 30 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അപ്പൊ നമ്മൾക്ക് സാധാരണക്കാർക്കും ബിസിനസ്സുകാർക്കും കുറച്ച് എമൗണ്ട് കൂടുതൽ അടയ്ക്കാൻ കഴിയുന്നവർക്കും ചേരാൻ പറ്റിയ ചിട്ടിയുണ്ട്, സാധാരണക്കാർക്കും ചേരാൻ പറ്റിയ ചിട്ടിയുണ്ട്. അപ്പോൾ KSFൽ ഏത് തരക്കാർക്കും മാസം ചെറിയൊരു സംഖ്യ മാറ്റി വെച്ചുകൊണ്ട് തന്നെ വലിയൊരു തുക സ്വന്തമാക്കാനുള്ളൊരു അവസരം, അല്ലെങ്കിൽ വലിയൊരു സംഖ്യയിലെ ചിട്ടിയിൽ ചേരാനുള്ളൊരു അവസരം കൂടിയാണ് ഇതിൽ ലഭിക്കുന്നത്. അപ്പൊ സാധാരണക്കാർക്കും ബിസിനസ്സുകാർക്കും ഏതൊരാൾക്കും ചേരാൻ പറ്റുന്ന തരത്തിലുള്ള ചിട്ടികൾ KSFയുടെ എല്ലാ ശാഖകളിലും ഉണ്ട്. പിന്നെ ഈ ചിട്ടി വിളിക്കുന്ന രീതിയെക്കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും. കാലാവധി കൂടുതലുള്ള ചിട്ടികൾക്ക് ഡിവിഡൻഡ് കൂടുതൽ ലഭിക്കുന്നു എന്നാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് കാലാവധി കൂടുതൽ വരുമ്പോൾ ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും. ചിലപ്പോൾ നമുക്കൊരു മാസം പ്രതീക്ഷിച്ച പോലെ ചിലപ്പോൾ ചിട്ടി കിട്ടണമെന്നില്ല. അപ്പോൾ ഓരോ മാസം സാധാ ചിട്ടിയിൽ വരുന്ന ഒരു ലേലമാണ് വരുന്നത്. ആ ലേലത്തിൽ ഒരാൾക്കാണ്, ഒരു ചിട്ടിയിൽ ഒരാൾക്കാണ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾക്ക് ഈ ചിട്ടി ചേരുന്നതിലൂടെ തന്നെ നമ്മുടെ വൻ പലിശ ബാധ്യതയുള്ള ഇടപാടുകളൊക്കെ ക്ലോസ് ചെയ്യാൻ പറ്റിയ ഒരു ലോങ് പീരീഡ് ചിട്ടിയാണ് ഈ 100 മാസം കാലാവധി വരുന്ന ചിട്ടികൾ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ഇപ്പൊ ഒരു എക്സാമ്പിൾ ഇപ്പൊ പറയാം, ഒരു 10,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന ഒരു 10 ലക്ഷത്തിന്റെ ചിട്ടി. ഈ ചിട്ടിയിൽ വന്നിട്ട് 30% താഴ്ത്തി പിടിക്കുകയാണെങ്കിൽ 7 ലക്ഷം രൂപയും 30% താഴ്ത്തി പിടിക്കാൻ 7 ലക്ഷം രൂപയും മാക്സിമം 9,50,000 രൂപ വരെ ഈ ചിട്ടിയിൽ ലഭിക്കുന്നു. അതേപോലെയാണ് ഈ ചിട്ടിയിലെല്ലാം. കാരണം ആദ്യത്തെ കുറെ മാസങ്ങൾ, അതായത് മീൻസ് ഈ 100 മാസം കാലാവധി വരുന്ന ചിട്ടികളിലൊക്കെ 30-ഉം 40-ഉം 50-ഉം ആളുകളൊക്കെ ഈ 30% താഴ്ത്തി മിനിമത്തിന് വിളിക്കാനുണ്ടാവും. കാരണം അങ്ങനെ വിളിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ KSFൽ നിലവിൽ സാധാ FDക്ക് 8%-വും ചിട്ടി പിടിച്ച തുക മേൽബാധ്യത, അതായത് ഫ്യൂച്ചർ ലൈബിലിറ്റി എന്ന് പറയും, അത് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് CSDT എന്നാണ് അതിനറിയപ്പെടുന്നത്. അതിന് 8.75, 8.75% ആണ് പലിശ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പലിശ ഏത് സമയം വ്യതിയാനം വരുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് ചിട്ടി കിട്ടുന്ന സമയത്ത് എന്താണോ പലിശ, ആ പലിശയാണ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിലവിൽ സാധാ FDക്ക് 8%-വും ചിട്ടി പിടിച്ച തുക മേൽബാധ്യത ഫ്യൂച്ചർ ലൈബിലിറ്റി ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് 8.75% നിലവിൽ പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു തുക പലിശ ഇനത്തിൽ ലഭിക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ അതുപോലെയുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെയുള്ള 100 മാസം കാലാവധി വരുന്ന ചിട്ടികളിൽ ഒരുപാട് ആളുകൾ ചിട്ടി പിടിക്കാണ്ടാവും. 30 ആൾ, 40 ആൾ, 50 ആളൊക്കെ ഈ 30% താഴ്ത്തി മിനിമത്തിന് വിളിക്കാൻ തന്നെ ഉണ്ടാവും. 10 ലക്ഷത്തിന്റെ വിളിക്കുമ്പോഴാണ് ഈ റേഞ്ചിൽ കിട്ടുന്നത്. അപ്പൊ എമൗണ്ട് മാറുന്നതനുസരിച്ച് ആ എമൗണ്ടിൽ വ്യത്യാസം വരും. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.